എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന് കോതമംഗലം മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ലഭിച്ചു. വൈകുന്നേരം നേര്യമംഗലത്താണ് സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പര്യടനം സമാപിക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ കോതമംഗലം മണ്ഡലത്തിലെ സ്വീകരണ പര്യടനം എളമ്പ്രയിൽ നിന്നുമാണ് ആരംഭിച്ചത്. തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ അവർക്ക് സ്വീകരണം ലഭിച്ചു.
ാണ് തൃക്കാരിയൂരിന്റെ മണ്ണിലേക്ക് കടന്നു വരുന്ന സംഗീത വിശ്വനാഥനെ അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അനുഗ്രഹിക്കുക. അങ്ങനെ വികസനത്തിന് വേണ്ടി വോട്ട് ചോദിക്കുന്ന സംഗീത വിശ്വനാഥനും കേവലം ഒരു വ്യക്തിയെ പരാജയപ്പെടുത്തണം, ഇന്ത്യ രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്ന് പറയുന്ന ഒരു മുദ്രാവാക്യവുമായി.
ത്തിലോ പതിക്കണം. നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലും നേരം ഓർക്കണം. നിങ്ങൾ കുടമടയാളത്തിലോ പതിക്കണം. മോദി ഭരിക്കും നാട്.
എളമ്പ്രയിൽ ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് പ്രതീഷ് പ്രഭ പര്യടനം ഉദ്ഘാടനം ചെയ്തു. P P Sajeev, Shine Krishnan, M N Jayachandran, E T Natarajan, V N Suresh, Unnikrishnan Mangode, advocate Sooraj Malayil, E K Ajith Kumar, Arun Nellimattam, Jayan K Narayanan, M N Gangadharan, P R Unnikrishnan, K R Ranjith, Anil Njalumadam, Unnikrishnan Amboli, Shobha Radhakrishnan, Sindhu Praveen, Gracy Shaju, P G Sasi, M B Thilakan തുടങ്ങിയവർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
ക്ഷണിക്കുന്നു. അനിൽ ഞാളുമടത്തെ സ്വീകരണത്തിനായിട്ട് ക്ഷണിക്കുന്നു. സതി ഉണ്ണികൃഷ്ണനെ ഷാൾ അണിയിക്കുന്നതിനായിട്ട് ക്ഷണി സതി ഉണ്ണികൃഷ്ണനെ ക്ഷണിക്കുന്നു. മണ്ഡലം ഉപാധ്യക്ഷ മണ്ഡലം സെക്രട്ടറി ഗ്രേസി സാജീവിനെ ക്ഷണിക്കുന്നു. ബി ഡി ജെ എസിന്റെ സംസ്ഥാന സമിതി അംഗം ശ്രീ ചന്ദ്രബോസിനെ ക്ഷണിക്കുന്നു. ക്ഷണിക്കുന്നതിനായിട്ട് സാവേരി വിവേകാനന്ദനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും ഒന്ന് നല്ല കൈയടിച്ചു കൊടുക്കുക. നമ്മുടെ സാവേരി വിവേകാനന്ദാണ് നമ്മുടെ പ്രിയങ്കരിയായ സാരഥിയെ ഷാൾ അണിയിക്കുന്നത്. ഒപ്പം വിജയകുമാരി പ്രദീപ് മഹിളാ മോർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഷാൾ അണിയിക്കുന്നു.
എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ തനിക്ക് ലഭിക്കുന്നുണ്ടെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു. വിജയം സുനിശ്ചിതമാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളുടെ പ്രയോജനം ഇടുക്കിയിലും ലഭിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അഡ്വക്കേറ്റ് സംഗീത പറഞ്ഞു.
ഇടുക്കിയുടെ മണ്ണിൽ വികസനം വേണോ, വികസന മുരടിപ്പ് വേണോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് വേണം വോട്ട് ചെയ്യാൻ. കഴിഞ്ഞ കുറെ കാലങ്ങളായി ഇവിടെ മാറി മാറി ഭരിച്ച എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ഇടുക്കിയുടെ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിനൊക്കെ എന്ത് പരിഹാരമാണ് ഇവിടെ നി- ചെയ്തിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായി ഇലക്ഷൻ വരുമ്പോഴൊക്കെ ഇതുപോലെ മൈക്കും എടുത്ത് പ്രസംഗിക്കാറുണ്ട്. ഇവിടെ ഭൂപ്രശ്നങ്ങളും പട്ടയ പ്രശ്നങ്ങളും ഒക്കെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇതിനൊന്നും എന്തുകൊണ്ട് കൃത്യമായിട്ടൊരു നിയമനിർമ്മാണത്തിലൂടെയൊക്കെ ഒരു പരിഹാരം കാണാൻ ഇവർക്ക് സാധിക്കാതെ പോയി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.
K C V news, Kothamangalam.